കൂട്ടിക്ക്.
ആദ്യം തന്നെ പൈപ്പ് നമ്മൾ കുത്തണം അല്ലേ? അതിനകത്ത് കുത്തിയെടുക്കണം. ഒടിഞ്ഞു പോവാ അത്.
ഏയ്, ഇതിലധികം ബലം പിടിക്കാൻ.
ഒടിഞ്ഞു പോയാൽ പണി പാളുവേ. ആയുധം വെച്ചിട്ടുള്ള കളിയാണ്.
തുറക്കട്ടെ?
ആ, ഓപ്പൺ ചെയ്തു. വെള്ളം ഇങ്ങനെ വരും. വണ്ടി കഴുകാനാണിത്, വേറെ ഒന്നിനല്ല.
മടങ്ങി കിടപ്പുണ്ട്.
ഈ വണ്ടി കഴുകാനുള്ള തത്രപ്പാടാണ് ഈ കാണുന്നത്. ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾ വണ്ടി കഴുകാൻ പോവുകയാണ്. വെള്ളം വന്നില്ലല്ലോ, വെള്ളം നിറയുന്നുണ്ട്. അല്ല ചേ, ഈ കെ എസ് ആർ ടി സിന്റെ കാര്യം ഇപ്പൊ എന്താ? K S R T C ഇപ്പൊ തിരിച്ചു കൊടുക്കണേ
ആ, തിരിച്ചു കൊടുക്കാനാ പറഞ്ഞത് രാജാവ്.
അല്ല, രാജാവ് ദാനം കൊടുത്തതല്ലേ, പിന്നെ എന്തിനാ തിരിച്ചു മേടിക്കണം?
അവർക്ക് ഗവൺമെന്റിന് നടത്താൻ പറ്റിയില്ലെങ്കിൽ നഷ്ടമാണെന്ന് പറയുമ്പോ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു രാജാവ്.
അല്ല, ഇനിയിപ്പോ ലാഭത്തിലല്ലേ പോണത്?
ആ, ഇപ്പൊ ഗണേഷ് കുമാർ ഇരിക്കണോണ്ട് ലാഭത്തിലാ,
അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് തിരിച്ചു കൊടുക്കണത്?
കൊടുക്കേണ്ട കാര്യമില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ കോർപ്പറേഷൻകാർക്ക് വണ്ടി തിരിച്ചു പോകണമെന്ന് പറഞ്ഞത്?
അത് രണ്ടു മൂന്ന് സെക്ഷനായിട്ടൊക്കെ തിരിച്ചതിൻ്റെയൊക്കെ എന്തോ ഇതൊക്കെ ഉണ്ട്.
അപ്പൊ കോർപ്പറേഷനാണോ സർക്കാരിനേക്കാളും വലുത്?
ബോർഡെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ മെമ്പേഴ്സ് പലരും ഉണ്ടല്ലോ.
ഒരു കുത്തിത്തിരിപ്പല്ലേ അത്?
ആ, ഇപ്പൊ ദേവസ്വം ബോർഡ്, ദേവസ്വം പ്രസിഡന്റ്, ഇങ്ങനെയൊക്കെയുള്ള സർക്കാരിൻ്റെ ആണെന്ന് അതും പറയുന്നുണ്ട്.
അത് ശരി.
പറയുമ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനിക്കും എന്നൊക്കെയാ പറയുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല. എവിടെ തുണി? എവിടെ തുണി എടുത്തില്ലേ? തുണി വേണ്ടേ? പിന്നെ എങ്ങനെ തുണിയില്ലാതെ എങ്ങനെ?
എടി തുണി കൊടുക്കടി.
രണ്ടും കൊണ്ട് തുടച്ചാ.
ആ.
അച്ഛൻ എല്ലാ ന്യൂസും കാണുമല്ലേ ഇരുന്ന്?
ഏ
അച്ഛൻ എല്ലാ ന്യൂസും ഇരുന്ന് കാണും.
ആ, ന്യൂസ് കാണണ ഒത്തിരി കണ്ടാ നമുക്ക് എല്ലാ അറിവ് കിട്ടും. അല്ലാതെ ഈ സീരിയല് മാത്രം കണ്ടിട്ട് കാര്യമില്ല.
അത് ശരി.
ന്യൂസാണ് മെയിൻ. കിയ
ഇയാ നല്ല വണ്ടിയാ അല്ലേ?
ആ പിടി പിടി ആ ഒടി ഒടി വരുത്താതെ എങ്ങോട്ട്
പാലക്കാട് കൊണ്ടാ.
ഒടി വരുത്താതെ.
എത്തുവാ.
അച്ഛാ, ഈ ക്രിസ്മസിന് ഈ ക്രിസ്മസ് അപ്പാപ്പനെ കത്തിക്കണ എന്തിനാണ്?
അതാ എല്ലാം പഴയതെല്ലാം പോയി നല്ല
അതിന് ക്രിസ്മസ് അപ്പാപ്പനെ കത്തിക്കണ
ക്രിസ്ത്യൻസിന്റെ ഒരു സായിപ്പന്മാര് കണ്ടുപിടിച്ചല്ലേ.
കൊച്ചു
അച്ഛൻ ഫോട്ടോ വെച്ചില്ലല്ലാരും ചെറുപ്പത്തിൽ.
ഉം പോയി ഫോട്ടോ വെച്ചായിരുന്നു.
അപ്പൊ അന്ന് തൊട്ടിട്ടുണ്ടായി.
പിന്നെ അന്നൊക്കെ എന്ത് രസമായിരുന്നു. ഇന്ന് എന്താന്നാ ഇന്ന് സാന്താക്ലോസിനെ കത്തിക്കണേ. ഇന്നിപ്പോ വേറെ രാജാവിന്റെ രീതിയൊക്കെ ആക്കി സായിപ്പന്മാരുടെ. ഉം അന്ന് സാന്താക്ലോസ് ആയിരുന്നു. സാന്താക്ലോസ് അപ്പൂപ്പാൻ വന്നതാണ്.
ശരിക്കും സാന്താക്ലോസ് ഒരു ബിഷപ്പായിരുന്നു, അറിയോ?
ഉം ഉം.
അതൊക്കെ അറിയാമോ?
അതറിയില്ല.
തുർക്കിയിലുള്ള ഒരു ബിഷപ്പായിരുന്നു. എന്താണ് പരിപാടി? ഫുട്ബോൾ കളിയാണോ? ന്യൂ ഇയർ ആയിട്ട് തന്നെയാണോ ഫുട്ബോൾ കളിക്കുന്നത്? ന്യൂ ഇയർ ആയിട്ട് ഫുട്ബോൾ കളിയാണോ? ഒറ്റയ്ക്കാണോ കളിക്കുന്നത്?
പോയി കഴുകി കഴുകി പോയല്ലേ ഇപ്പൊ.
തനിയെ പോയി.
ഞാൻ ഇൻഷുറൻസ് ചെയ്യണം എന്തൊക്കെ പറഞ്ഞ. ഇന്ന് എവിടെയെങ്കിലും പോകണ്ട.
ഇന്ന് പോകണ്ട്. ഇന്ന് ഫോട്ടോ വെച്ചിട്ട് സാന്താക്ലോസിനെ കത്തിക്കണ.
പിന്നെ കഴിഞ്ഞല്ല.
അതെ.
ആ കത്തി കഴിഞ്ഞത് കാണാൻ.
ആ ഇന്ന് പിന്നെ എല്ലായിടത്തും ഓടിച്ചിട്ടേ.
ഇന്നലെ കൊടുക്കത്ത തിരക്കാ, അങ്ങോട്ട് എത്താൻ പോലും പറ്റിയില്ലേ?
ഏയ് പോണ മണ്ടത്തരമാണ്.
എന്തൊരു തിരക്കാണ്.
ടിവിയിലിരുന്ന് കാണുന്നതിന് ഏറ്റവും നല്ലത്. ബീച്ചിൽ ഒന്നും പോണില്ല, അവിടെ താളത്തില്ല. ഈ കാണാനുള്ളവരുടെ ആവേശം.
തങ്കാങ്ങളൊക്കെ അവിടെ അല്ലേ?
ആ ഇവരൊക്കെ സാന്താക്ലോസിനെ കാണാൻ പോകില്ല, കള്ളു കുടിച്ച്.
ഇതൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാ പൂവാടി ഇത്? എന്ത് പൂവാ?
ഏ?
വെളുത്ത പൂ.
നീ അകത്തേക്ക്